ഹായ്, എല്ലാവർക്കും Galary World-ന്റെ വിഷ്ണു ശാലിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ജയിലിൽ സുസ്മിതയെ കാണാനായിട്ട് മ്യൂച്വൽ ഡിവോഴ്സിനുള്ള പേപ്പറുമായിട്ട് രോഹിത് വന്നിരിക്കുകയാണ്. തുടർന്ന് സുസ്മിതയ്ക്ക് ആ പേപ്പർ കൊടുക്കുന്നുണ്ട്. അന്നേരം വായിച്ചൊക്കെ നോക്കിയ ശേഷം ഇതെന്താണെന്നിങ്ങനെ സുസ്മിത അഹങ്കാരത്തോടു കൂടി ചോദിക്കുകയാണ്. അന്നേരം അത് വായിച്ചാൽ മനസ്സിലാക്കാനുള്ള പക്വതയൊക്കെ സുസ്മിതയ്ക്കുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മൾ രണ്ടുപേരും കൂടി മ്യൂച്വലായിട്ട് കൊടുത്താൽ ഡിവോഴ്സ് പെട്ടെന്ന് കിട്ടുമെന്നും പറഞ്ഞ് പേനയുമായിട്ട് ഇങ്ങനെ രോഹിത് ഇരിക്കുകയാണ്. അന്നേരം സുസ്മിത പറയുകയാണ്, അതിന് അന്തിമ വിധി വന്നിട്ടില്ല, ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുന്നതേ ഉള്ളൂ എന്ന്. അന്നേരം രോഹിത് അങ്ങ് കളിയൊക്കെ ചോദിക്കുകയാണ്, നമുക്ക് രണ്ടുപേർക്കും സത്യം എന്താണെന്നറിയാം, പിന്നെ ഈ ഫോർമലായിട്ടുള്ള സംസാരമൊക്കെ എന്തിനാ സുസ്മിതയെന്ന് ചോദിക്കുമ്പോൾ എങ്കിൽ പിന്നെ ഞാൻ ഓപ്പൺ ആയേക്കാന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് സംസാരിച്ച് തുടങ്ങുകയാണ്. ഈ വിവാഹം കഴിക്കണമെന്ന് ആർക്കായിരുന്നു ഇത്ര നിർബന്ധം? ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നീയും വിഷ്ണുവേട്ടനും ശാലിനിയും കൂടി എന്തൊക്കെ നാടകങ്ങളാണ് കളിച്ച് വിവാഹത്തിലേക്ക് എത്തിച്ചത്. അന്ന് എൻ്റെ കഴുത്തിൽ നീ താലി കെട്ടിയപ്പോൾ ആ ഒരു മുഹൂർത്തത്തിൽ തന്നെ ഞാൻ കുറിച്ചു വെച്ചതായിരുന്നു നിൻ്റെ കഴുത്തിലേക്കുള്ളൊരു കൊലക്കയറാണത് എന്നുള്ളത്. ഇനി നിൻ്റെ ആയുസ് എന്തായാലും 6 വർഷം കൂടിയേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്നും അവസാനിപ്പിക്കാനായിട്ട് തയ്യാറല്ലേ എന്നിങ്ങനെ രോഹിത് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയടാ എന്നിങ്ങനെ സുസ്മിത ദേഷ്യത്തോടെ പറയുകയാണ്. അന്നേരം രോഹിത് അങ്ങ് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് എടാ പോടാ എന്നൊക്കെ വിളിച്ചാണ് സുസ്മിത സംസാരിക്കുന്നത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് നീയല്ലേ മുൻകൈ എടുത്തത്, ഇനി 6 വർഷം കൂടിയേ നിൻ്റെ ആയുസ്സിന് ആയുസുള്ളൂ, 6 വർഷം കഴിഞ്ഞ് അതിന് മുന്നേ നീ ഡിവോഴ്സൊക്കെ മേടിച്ച് വേറൊരു വിവാഹമൊക്കെ കഴിക്കാനായിട്ട് സുസ്മിത സമ്മതിക്കില്ല. പിന്നെ ഇനി മുൻ ഭാര്യ ഭർത്താവിനെ കൊന്നു എന്നല്ല, ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ഭാര്യ ഭർത്താവിനെ കൊന്നു എന്ന് വേണം 6 വർഷത്തിന് ശേഷമുള്ള പത്രങ്ങളിലൊക്കെ വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് അഹങ്കാരത്തോടു കൂടി അങ്ങ് സംസാരിക്കുകയാണ്. തുടർന്നും രോഹിത് പറയുന്നതൊന്നും സുസ്മിത അനുവദിച്ചിരുന്നില്ല. എടാ എന്നൊക്കെ വിളിച്ച് നിൻ്റെ അമ്മ ആയുസ് തെറ്റാതെ ചത്തുപോയതും അതുകൊണ്ട് തന്നെയാണ്, എൻ്റെ അച്ഛന് പിന്നാലെ നിൻ്റെ അമ്മയും പോയി, ഞാനെല്ലാം വേണ്ട വേണ്ട എന്ന് പറഞ്ഞതല്ലേ, പക്ഷെ നിനക്ക് ആയുസ് നീട്ടി കിട്ടിയ നിൻ്റെ ഭാഗ്യം. എനിക്ക് 6 വർഷത്തെ ശിക്ഷ വിധിച്ചത് കോടതിയൊന്നുമല്ല ദൈവമാണ്. ആ ഒരു ശിക്ഷ നിനക്ക് മരണശിക്ഷ ഞാൻ വിധിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ ഇങ്ങനെ രണ്ടായിട്ട് കീറുകയാണ്. ആ ഡിവോഴ്സ് പേപ്പർ രോഹിത്തിൻ്റെ മുന്നിൽ വെച്ച് തന്നെ കീറുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ രോഹിത്തിൻ്റെ മുഖത്തേക്ക് അങ്ങ് എറിയുകയാണ്. അന്നേരം ഇതെന്താ സുസ്മിത എന്നും പറഞ്ഞ് ലിഡിയ പോൾ വരികയാണ്. അന്നേരം ഇത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, ആരും ഇടപെടണ്ടെന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ എടീന്നും പറഞ്ഞിങ്ങനെ ലിഡിയ അടുത്തേക്ക് വരുമ്പോൾ വേണ്ട മേഡം ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് രോഹിത് അവിടെ നിന്നങ്ങ് പോവുകയാണ്. തുടർന്ന് ലിഡിയ പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് കണ്ടിട്ടാണ്, ആരെ കണ്ടിട്ടാണ് എടി നിനക്ക് ഇത്രയും അഹങ്കാരം? പെറ്റ തള്ളയ്ക്കോ പിന്നെ അച്ഛനോ ആർക്കും നിന്നെ വേണ്ട, ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴെങ്കിലും ഭർത്താവുമായിട്ട് കോംപ്രമൈസായിട്ട് നല്ലൊരു ജീവിതം ജീവിക്കാൻ നോക്ക്, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടതൊന്നും അല്ല കളി, ഇനിയാണ് ശരിക്കുള്ള കളി തുടങ്ങാൻ പോകുന്നത്. പിന്നെ നിങ്ങൾ ആരെ കണ്ടിട്ടാണെന്ന് ചോദിച്ചല്ലോ, എനിക്ക് 12 അശോകിനി പടകളുമായിട്ട് കളത്തിലിറങ്ങാൻ പറ്റുന്ന ഒരാൾ എനിക്കുണ്ട്, ഇതുവരെ ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല, പിന്നെ അവരെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നുമല്ല, കളി മാറും, രക്തം ചീന്തും എന്നൊക്കെ പറഞ്ഞ് സുസ്മിത സംസാരിക്കുകയാണ്. അന്നേരം സുസ്മിത തൻ്റെ അമ്മയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതേ സമയം സരളയാണെങ്കിൽ ഒരു ചാരുകസേരയിലിരുന്ന് ആടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് സത്യഭാമയുടെ വീടിൻ്റെ ആ ഉമ്മറത്താണ് ഇരിക്കുന്നത്. പക്ഷെ അവരാരും കണ്ടില്ല. സരള അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് ആ ഉമ്മറത്ത് ആ ചാരുകസേരയിൽ. ഇതേസമയം അകത്ത് ഹാളിൽ രാഘവൻ നായരും രമണൻപിള്ളയും പൊന്നിയും അർജുനും എല്ലാവരും കൂടി അങ്ങ് എന്തൊക്കെയോ കാര്യം പറഞ്ഞങ്ങ് ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം പ്രീതി വരുന്നുണ്ട്. അന്നേരം അർജുനേട്ടാ നമുക്ക് പ്രീതി പിന്നെ പാറുമോൾക്ക് കുറച്ച് ഉടുപ്പൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം പൊന്നിയാണെങ്കിൽ അങ്ങ് ഉമ്മറത്തേക്ക് വരുമ്പോൾ ചാരുകസേരയിൽ ഇങ്ങനെ സരള ഇരിക്കുന്ന കാണുന്നുണ്ട്. അന്നേരം മുഖം ഇങ്ങനെ കൈവച്ച് മറച്ചിരിക്കുകയാണ്. അന്നേരം ആരാന്ന് ചോദിക്കുമ്പോൾ കൈ ഇങ്ങനെ മാറ്റുമ്പോൾ സരളയെ കണ്ടെന്ന് അന്തം വിട്ട് പൊന്നി നിൽക്കുകയാണ്. സത്യഭാമയെ വിളിക്കുക എന്നിങ്ങനെ സരള ഇങ്ങനെ പറയുമ്പോൾ പൊന്നി ആകെ പേടിച്ചങ്ങ് അകത്തോട്ട് ഓടുകയാണ്. സത്യമേന്നും പറഞ്ഞ് ചെന്നിട്ട് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് സത്യഭാമ. അന്നേരം പൊന്നി ഇങ്ങനെ പിന്നെ അന്തം വിട്ട് ഇങ്ങനെ ഉമ്മറത്തേക്ക് ഉമ്മറത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് നോക്കുകയാണ്. അന്നേരം അവർക്ക് എന്തോ അവിടെ ആരോ ഉണ്ടെന്ന് മനസ്സിലായിട്ട് എല്ലാവരും കൂടി പുറത്തേക്ക് വരികയാണ്. അന്നേരം സരളയെ കണ്ടോന്ന് അന്തം വിട്ട് ഒരു നിമിഷം എല്ലാവരും നിൽക്കുകയാണ്. സത്യഭാമയ്ക്ക് ദേഷ്യമൊന്നുമില്ല, ആകെ ഒരു എന്തോ ഒരു മുഖ വിഷമം പോലെ. അന്നേരം ഭാമയെ മുൻകൂട്ടി അറിയിച്ചിട്ട് വരാനായിട്ട് സാധിച്ചില്ല, നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി എന്ന് പറഞ്ഞിട്ട് ആ ചാരുകസേരയിൽ നിന്ന് സരള എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് നിനക്കെന്താ നിന്റെ മുഖത്തെന്താ ഒരു വിഷമം പോലെ, പഴയ പോലൊരു സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുക, പഴയതുപോലെ കാണുമ്പോൾ ചെയ്യുന്നത് പോലെ ഒന്ന് കെട്ടിപ്പിടിക്കുമെന്നും പറഞ്ഞ് ഭാമയുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. പക്ഷെ സത്യഭാമ ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നും ഒരു പറയാനില്ലാതെ. അന്നേരം എങ്കിൽ ഞാൻ തന്നെ മുൻകൈ എടുത്തേക്കാന്നും പറഞ്ഞ് സത്യഭാമയെ അങ്ങ് ചേർത്ത് കെട്ടിപ്പിടിക്കുകയാണ് സരള. അന്നേരം സരളയുടെ മുഖഭാവമൊക്കെ മാറുന്നുണ്ട്, ഒരു ദേഷ്യം ഒരു ക്രൂരഭാവത്തിൽ നിൽക്കുകയാണ്. പക്ഷെ ഒന്നും ചെയ്യാനാകാതെ സത്യഭാമ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് എൻ്റെ മകളെവിടെ ഭാമയെന്നിങ്ങനെ അനുനയത്തിലാണ് സരള സംസാരിക്കുന്നത്. തുടർന്ന് സരളയെ അത് അത് എന്നും പറഞ്ഞിങ്ങനെ ഭാമ നിൽക്കുമ്പോൾ പെട്ടെന്ന് സാരിത്തുമ്പിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന ആ തോക്കെടുത്ത് സത്യഭാമയുടെ നെറ്റിക്ക് നേരെ ചൂണ്ടുകയാണ്. സത്യം പറയടി, എൻ്റെ മകൾ എവിടെയും ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ അങ്ങ് ധൈര്യം അല്ല ആ പഴയ ഗൗരവത്തോടു കൂടി പറയുകയാണ്, അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നിയമം അവൾക്ക് കൊടുത്തു, നിയമം അനുശാസിക്കുന്ന ശിക്ഷ കിട്ടുന്ന ആ വാസസ്ഥലത്ത് അവളുണ്ട് എന്ന് പറയുമ്പോൾ സരള അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ കാഞ്ചി ഒന്ന് വലിച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന വാസസ്ഥലത്ത് നീ അങ്ങ് എത്തും, അത് ജയിലിലൊന്നുമല്ല, അങ്ങ് പരലോകത്ത് എത്തും. പക്ഷേ ഞാൻ ഈ കാഞ്ചി വലിക്കാത്തത് നിന്നെ പേടിച്ചിട്ടോ വേറൊന്നും കൊണ്ടല്ല, മരിച്ചാൽ ഞാൻ മരണശിക്ഷ നിനക്ക് തന്നാൽ അതൊരു കുറഞ്ഞ ശിക്ഷയായി പോവും, പിന്നെ എൻ്റെ മോളുടെ വാസസ്ഥലത്തേക്ക് എനിക്ക് പോവാം, പക്ഷെ അതൊന്നുമല്ല, നീ ഇഞ്ചിഞ്ചായിട്ട് മരിക്കണം, മക്കളും കൊച്ചുമക്കളും ഒക്കെ നിന്നിൽ നിന്ന് അകന്നു പോകണം, പുത്രദുഃഖത്താൽ ആ ഒരു വേർപാടില്ല ഉമിത്തിയിലായിരിക്കണം നിന്റെ ചാകല് എന്നിങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് തോക്ക് ചൂണ്ടി. അന്നേരം രാഘവൻ നായർ സരള എന്തായി കാണിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ രാഘവേട്ടൻ ഇത് ഇടപെടണ്ട, ഇത് ഞാനും ഭാമയും തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അർജുനോ പ്രീതിയൊക്കെ അങ്ങനെ ഒരു നിമിഷം അങ്ങ് അന്തിച്ച് നിൽക്കുകയാണ്. അതേസമയം വിഷ്ണു ശാലിനിയും ആ സ്റ്റെപ്പ് ഇറങ്ങി മുകളിൽ നോക്കുമ്പോൾ ഈ കാഴ്ച കാണുന്നുണ്ട്. അന്നേരം അവർ ഓടി വരികയാണ്, എന്താ എന്താ എവിടെയെന്നും പറഞ്ഞ് വിഷ്ണുവും കൂടി ഓടി വരുമ്പോൾ ആ കാഴ്ച കണ്ട് എന്താണെന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണുവിനെ നേരെ തോക്ക് ചൂണ്ടുകയാണ് സരള.
തുടർന്ന് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, സുസ്മിത ഇവിടെ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്ന് നിനക്കറിയാമോ? അന്നേരം വിഷ്ണുവിൻ്റെ നെറ്റിയിൽ നിന്ന് തോക്ക് മാറ്റിയിട്ട് എന്താണെന്ന് പറയണം, രാഘവേട്ടൻ പറയണമെന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ മടിച്ചിരിക്കുമ്പോൾ ഞാൻ തന്നെ പറയാം. സുസ്മിതയാണെങ്കിൽ അവളുടെ ഭർത്താവിനെ കൊക്കയിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. പിന്നീട് ദാ ഈ നിൽക്കുന്ന നിങ്ങളുടെ മകളുടെ തല കല്ലിലേക്ക് ഇടിച്ച് കോമ സ്റ്റേജിലാക്കി എന്ന് പറയുമ്പോൾ ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണോ സർലേന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ അതിനൊക്കെയുള്ള മൂല കാരണം ആരാണ്, സാഹചര്യങ്ങൾ ഉണ്ടാക്കിയത് ആരാണ്, അത് ഈ നിൽക്കുന്ന ഭാമയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. കുഞ്ഞുനാളിലെ വിഷ്ണുവിനുള്ളതാണ് സുസ്മിത എന്ന് പറഞ്ഞ് മോഹമുളപ്പിച്ചതും ഈ സത്യഭാമയാണ്. പക്ഷേ കുഞ്ഞുനാളിലെ പറഞ്ഞുറപ്പിക്കുന്ന വിവാഹങ്ങളൊന്നും അങ്ങനെ നടക്കാറില്ല. വലുതായപ്പോഴേ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ വന്നു. അന്നേ ഈ ചായക്കടക്കാരിയുമായിട്ട് ഊരുചുറ്റി ഇവൻ നടക്കുന്നു എന്ന് ഇവൾക്കറിയാമായിരുന്നു. പക്ഷേ എന്നിട്ടും അവൾ എനിക്ക് വാക്ക് തന്നു വിവാഹം നടത്താമെന്ന്. അന്ന് ആ വിവാഹ പന്തലിലേക്ക് ഈ ചായക്കടക്കാരിയുടെ ഈ നാശത്തിൻ്റെ കൈ, ശാലിനിയെ ചൂണ്ടിയാണ് സംസാരിക്കുന്നത്, ഈ നാശത്തിൻ്റെ കൈയും പിടിച്ച് അവൻ കയറി വന്നപ്പോൾ എൻ്റെ മകളങ്ങ് നാണം കെട്ടു. എന്നിട്ട് അവൾ ആത്മഹത്യ ശ്രമിച്ചു. പക്ഷെ അവിടം കൊണ്ടും ഇവള് വിട്ടില്ല. ഭാമയെ ചൂണ്ടി പറയുകയാണ്, അന്ന് ആത്മഹത്യ ശ്രമിച്ച എൻ്റെ മോളെ തിരിച്ചവൾ വീണ്ടും വിളിച്ചോണ്ട് വന്നു, വീണ്ടും വേറൊരു വിവാഹം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അന്നേ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. പിന്നീട് ചായക്കടക്കാരി വിഷ്ണുവിന് മടുത്തപ്പോൾ രണ്ടാം കെട്ടിനായിട്ട് വീണ്ടും അവളുടെ രണ്ടാം കെട്ടായിട്ട് വീണ്ടും ഒരുക്കി നിർത്തി എൻ്റെ മോളെ. പക്ഷെ അവിടെയും എൻ്റെ മോളുടെ തല കുനിക്കേണ്ടി വന്നു. പിന്നീട് വിഷ്ണുവിനേക്കാൾ കേമനായ ഒരുത്തനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന് പറഞ്ഞു. അതിന് കണ്ടുപിടിച്ചതോ ഇവിടുത്തെ ഡ്രൈവറിനെയും. അവൾക്ക് മാച്ചാവുമോ എന്ന് ഞാൻ ചോദിച്ചതാണ്. പക്ഷേ അന്ന് ഭാമയ്ക്കുള്ളതെല്ലാം പിന്നെ സുസ്മിതയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് ഇവളെന്നെ മടക്കി അയച്ചു. രാജേട്ടൻ്റെ അവസ്ഥ കുറച്ച് മോശമായതുകൊണ്ട് ചെറുക്കൻ്റെ വീട് കാണാൻ പോലും ഞാൻ പോയില്ല. അത് നിന്നിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമായിരുന്നു. എന്നിട്ട് രാജശേഖരൻ നായരുടെയും സർളയുടെയും മകൾക്ക് കണ്ടുപിടിച്ച വരനും കൊള്ളാം വീടും കൊള്ളാം, അതൊരു വീടാണോ സത്യഭാമേ, അതൊരു കാലിത്തൊഴുത്തല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് സർള സംസാരിക്കുമ്പോൾ സത്യഭാമയ്ക്ക് അവിടെ ഉത്തരമില്ലാതാവുകയാണ്. ശാലിനിയെ അപമാനിച്ചും വിഷ്ണുവിനെ അപമാനിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. വിഷ്ണുവിനോ ശാലിനിക്കോ രാഘവൻ നായർക്കോ ഈ സർളയുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഇല്ലാതെ നിൽക്കുകയാണ്. അവൾ ആ വീട്ടിൽ അനുഭവിച്ച മാനസിക പീഡനങ്ങളും അല്ലാതെയും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു. അതൊക്കെ അവൾ നിന്നോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നീ അതൊന്നും ചെവിക്കൊണ്ടില്ല. അവൾ അവിടെ പൂട്ടിയിടുക വരെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. പക്ഷെ ഞാൻ അന്നേ അറിഞ്ഞിരുന്നെങ്കിൽ അവനെ കൊല്ലാനായിട്ട് പഞ്ചകൈലാസം വരെ ഒന്നും പോകേണ്ടി വരില്ലായിരുന്നു. ആ വീടിൻ്റെ ഉത്തരത്തിൽ തന്നെ ഞാൻ അവനെ അങ്ങ് കെട്ടിത്തൂക്കുകയാണ്. എല്ലാത്തിനും മൂല കാരണം നീയാണ് ഭാമയെന്നും പറഞ്ഞ് വീണ്ടും സത്യഭാമയ്ക്ക് നേരെ അങ്ങ് തോക്ക് ചൂണ്ടുകയാണ് സരള. അവരെ പഞ്ചകൈലാസത്തിലേക്ക് അയച്ചത് നീ തന്നെ, അപ്പോൾ കുഴപ്പക്കാരി നീയാണോ അത് എൻ്റെ മകളാണോ ഭാമയെന്നും പറഞ്ഞിങ്ങനെ തോക്ക് ചൂണ്ടി നിൽക്കുമ്പോൾ വിഷ്ണുവിന് ആകെ അങ്ങ് ദേഷ്യം വരികയാണ്. വിഷ്ണു സരളയുടെ കൈപിടിച്ച തോക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് അമ്മ എന്തിനാ ഇവരുടെ ഭീഷണിയൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നത്, ഇവരോട് ഇറങ്ങി പോകാൻ പറ അമ്മയെന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് കലിതുള്ളുകയാണ്. അന്നേരം സരളയാണെങ്കിൽ വിഷ്ണുവിന് നേരെയാക്കുകയാണ് ഈ തോക്ക് ചൂണ്ടുന്നത്. തുടർന്ന് വീണ്ടും സർള തോക്ക് വിഷ്ണുവിൻ്റെ നെറ്റിയിൽ നിന്ന് മാറ്റിയിട്ട് ഭാമയ്ക്ക് നേരെ ചൂണ്ടുകയാണ്. നിനക്കങ്ങനെ പറയാൻ പറ്റുമോ ഭാമയെന്നും പറഞ്ഞ് ചൂണ്ടുമ്പോൾ ഭാമ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്ന് സർളയാണെങ്കിൽ പെട്ടെന്ന് തോക്കം ചൂണ്ടിയിട്ട് മാറ്റിയിട്ട് രാഘവൻ നായരുടെ നേരെ തിരിയുകയാണ്. ഇനി അപ്പോൾ അമ്മയെന്നും പറഞ്ഞ് ഇങ്ങനെ സർളയെ തടുക്കാനായിട്ട് ഇങ്ങനെ സത്യഭാമയുടെ അടുത്തേക്കും വരുന്ന വിഷ്ണു അങ്ങ് സരളയുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരം വേണ്ട വേണ്ട എന്നിങ്ങനെ സത്യഭാമ ഇങ്ങനെ വിഷ്ണുവിനെ കൈ കൊണ്ട് തടുക്കുകയാണ്. അന്നേരം വിഷ്ണു അടങ്ങി നിൽക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ഇനി സത്യഭാമയ്ക്കും രാഘവൻ നായർക്കും സത്യഭാമയുടെ ഭർത്താവ് രാഘവൻ നായരുടെ അറിവിലേക്കായി ഞാനൊരു കാര്യം പറയാം. ബന്ധം മുറിച്ച് സരളയങ്ങ് പിരിച്ചു വിട്ടാൽ സത്യഭാമയുടെ സാമ്രാജ്യം പാതി തകരും എന്ന് പറയുകയാണ്. അന്നേരം എല്ലാവരും ഒരു നിമിഷം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് സരള പറയുന്നുണ്ട്, നീ മീൻ മാർക്കറ്റിലും അവിടെ എവിടെയൊക്കെ വട്ടിപ്പലിശയും ചന്തപ്പിരിവും ഒക്കെ നടത്തി പൊലിപ്പിച്ചെടുത്തതാണോ ഈ പണം എന്നാണോ നീ വിചാരിക്കുന്നത്? പവർ പൊളിറ്റിക്സ് എന്ന് നീ കേട്ടിട്ടുണ്ടോ? പൊളിറ്റിക്സ് ഇല്ലാതെ ഒരു ബിസിനസ്സും ഇതേവരെ നിലനിന്നിട്ടില്ല. അതേപോലെ ബിസിനസ്സുകാരില്ലാതെ പൊളിറ്റിക്സും നിലനിന്നിട്ടില്ല. ഈ സരളയുടെ ബിസിനസ്സിൻ്റെയും പൊളിറ്റിക്സിൻ്റെയും പാതി പണം കൊണ്ടാണ് ഈ സത്യഭാമയുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങ് അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജേട്ടൻ വിയർപ്പൊഴുക്കി സമ്പാദിച്ച പണത്തിൻ്റെ പാതിയുമാണ് സത്യഭാമയുടെ സാമ്രാജ്യത്തിൽ ഇട്ടിരിക്കുന്നതെന്ന് കൂടി പറയുമ്പോൾ എല്ലാവരും ഒരു നിമിഷം സ്തംഭിച്ച് നിൽക്കുകയാണ്. അതായത് സരളയുടെ ആ പണം കൊണ്ടാണ് സത്യഭാമയും കൂടി ഈ ബിസിനസ്സൊക്കെ നടത്തുന്നതെന്ന് അവരപ്പോഴാണ് അറിയുന്നത്. ബിസിനസ്സിൽ ഭാമയും പൊളിറ്റിക്സിൽ ഞാനും മുന്നിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്ത് പിരിഞ്ഞാൽ രണ്ടുപേരും ഒന്നിച്ച് വീഴും എന്നിങ്ങനെ അങ്ങ് പറയുമ്പോൾ രാഘവൻ നായരും ഒക്കെ ആകെ അങ്ങ് അന്തം വിട്ടിരിക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡ് എന്തൊക്കെയാണെന്നിനി നമുക്ക് അടുത്ത പ്രൊമോയിലൂടെയൊക്കെ കാണാം. Okay, thank you.